I won't ask you to sing Murivu because I don't know how you feel right now when you actually sing Murivu, because it can be.
I can sing the chorus. I can do that.
Okay.
Live നമ്മൾ പാടാറുണ്ട്. എന്തിനാണ് ഏതിനാണ് എന്നതറിയില്ലെന്നാലും നെഞ്ചിലാഞ്ഞു കയറി തീ കൊള്ളി കൊണ്ടി മുറിവ്, തീ കൊള്ളി കൊണ്ടി മുറിവ്. എന്തിനാണ് ഏതിനാണ് എന്നതറിയില്ലെന്നാലും നാളിതെത്ര പോയാലും മാഞ്ഞിടാത്ത മുറിവ്, മാഞ്ഞിടാത്ത മുറിവ്. തോം ധനക തക തത്തനക തക തന തോം തക ധന ധനോ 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 തോം ധനക തക തത്തനക തക തന തോം മാഞ്ഞിടാത്ത മുറിവ്. ഞാൻ ഫേസ് ചെയ്ത കാര്യങ്ങളിൽ വച്ചിട്ട് മുറിവിൽ എഴുതിക്കുന്ന കാര്യങ്ങൾ ആക്ച്വലി വലിയ കാര്യങ്ങളൊന്നും അല്ല ടു ബിഗിൻ വിത്ത്. അത് ഇത്രയും വലിയ പ്രശ്നമാണെന്ന് ഈ നേരത്തെ പറഞ്ഞ പോലെ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇറ്റ്സ് അത്രയും ട്രിഗറിങ് ആയിട്ടുള്ള കാര്യങ്ങളാണിത് എന്നെനിക്ക് മനസ്സിലായത്. It gave me ഒരു ഇൻഫർമേഷൻ എന്നുള്ള രീതി എനിക്ക് കിട്ടിയത് ഇത്രയും പ്രിഡേറ്റേഴ്സ് പുറത്തുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് ആ ഒരു അറ്റാക്ക് എന്നാണ്. കാരണം പ്രിഡേറ്റേഴ്സിന് മാത്രമേ അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ എനിക്ക് തോന്നുന്നു. I think that's അതാണ് ഏറ്റവും വലിയ കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു അറ്റാക്ക് കണ്ടപ്പം ഇത്രയും millions of people are out there for actually predators. അതല്ലാതെ എനിക്ക് കാര്യമായിട്ട് ആ ഒരു അറ്റാക്കിൽ ഒന്നും ഉണ്ടായിട്ടില്ല.
People made a lot of meme and trolls out of it. Like,
തമാശയാക്കിയിട്ടുണ്ട്. അത് അത്രയും അത് I think അതൊരു ഭയങ്കര പ്രിഡേറ്റോറിയൽ ബിഹേവിയർ ആയിട്ട് ഞാൻ അതിനെ കാണുന്നുള്ളൂ.
and വളരെ നോർമലൈസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു.
അതെ അതെ അതെ. കാരണം അത് നിങ്ങളതിൻ്റെ പേരിൽ ബഹളം വയ്ക്കാൻ പാടില്ല. ബഹളം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വലിച്ച് താഴെയിടും, <laughs> അത്രേ ഉള്ളൂ.
Better you be silent. So did it affect you in any way? അല്ലേ?
അത് ഇനീഷ്യലി പറഞ്ഞ സംഭവമുള്ളൂ. I just stayed away. Of course അത് I went to survival mode and then that's it. അതവിടെ അടച്ചു പൂട്ടി വെച്ചു കഴിഞ്ഞു.
സോ ഈ ആർട്ട് കത്താർസിസ് പ്രോസസ്സ് എങ്ങനെയാ വരല്ലേ? നമ്മൾ എഴുതുന്നു, ഒരു it might be like ഇപ്പം ഞാൻ ഗോ ത്രൂ ചെയ്യുന്ന ഒരു കാര്യമൊന്നും ആവണമെന്നില്ലല്ലോ. നമ്മളിപ്പോൾ നമ്മുടെ ഒരു ഹീലിംഗ് ജേർണിയിൽ പഴയ എന്തെങ്കിലും ഒരു സാധനം പോപ്പപ്പ് ചെയ്യും. സോ അതിങ്ങനെ നമ്മളതിനെ ഇട്ട് കുറച്ച് ഇതാക്കി കഴിഞ്ഞാൽ നമ്മളതിനെ ആർട്ടിലേക്ക് പുറത്തേക്കിടും. അപ്പം ആ പ്രോസസ്സ് എങ്ങനെയാണ് വരല്? അത് കഴിഞ്ഞ് എഴുതി തീർന്ന് after you finish singing you are done with the trauma. I mean you can't be done with the trauma as such. പക്ഷേ എന്നാലും അതിനൊരു നമ്മളൊരു സ്പേസിലെത്തുമോ? അതിനെ ഹാൻഡിൽ ചെയ്യാൻ, ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസിലേക്ക് എത്തുമോ? അങ്ങനെയാണോ?
I think അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തുമായിരിക്കും എനിക്ക് തോന്നുന്നു. അത് maybe it's something I don't want to talk about. പക്ഷേ ഈ പറഞ്ഞ it's like ഒരു ഡെലിവറി പ്രോസസ്സ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും ഈ പാട്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. It starts with കുറേ പെയിനും കാര്യങ്ങളൊക്കെ വന്ന് ലാസ്റ്റ് ലേബർ പ്രോസസ്സിൽ കൂടെ നമ്മൾ പോയി and then I am delivering a baby.
അതാണ് ജനറലി എനിക്ക് പാട്ടുകൾ എന്ന് പറയുന്നത്. And then I will just carry that baby, it's mine. അപ്പം ആ വേദന അവിടെ തന്നെ ഉണ്ടാവും. പക്ഷെ ആ വേദനേനെ കുറച്ചുകൂടി ദൂരെ നിന്ന് കാണാനും അത് കണ്ട് പേടിക്കാതിരിക്കാനുള്ളൊരവസ്ഥയിലേക്കും
ആ വേദനയിലേക്ക് മുങ്ങാതെ അതിൽ നിന്നും പുറത്തു നിന്നിട്ട് ആ വേദന ഒബ്സർവ് ചെയ്യും.
പുറത്ത് നിന്നതിനെ കാണാൻ പറ്റുന്നു. ഓർ മേ ബി ലൈക്ക് ആ ഒരു വേദനയെക്കുറിച്ച് അഭിമാനത്തോട്, ഓക്കെ, I survive this, അങ്ങനെ that's most important. എനിക്കൊന്ന് അത് ചെയ്ത് കഴിയുമ്പോഴേക്കും എനിക്ക് തോന്നുന്നൊരു അഭിമാനം ഉണ്ടാവാം, സ്വയം സ്നേഹം കൂടുന്നുണ്ട് എനിക്ക് തോന്നാറുണ്ട്. അത് okay, I went through this, ഞാനിതിൽ കൂടെ കടന്ന് ചാവാണ്ട് ഇപ്പുറത്തെത്തി എന്നുള്ള ഒരു സർവൈവ് ചെയ്യുന്നുള്ള അഭിമാനവും ഒരു സ്വയം ഒരു സ്നേഹവും ഭയങ്കരമായിട്ട് തോന്നാറുണ്ട്.